അപ്പോൾ നമ്മൾ പണി ആരംഭിക്കാൻ പോവുകയാണ്. വേണ്ട സാധനങ്ങളെല്ലാം മാറ്റി വെച്ച് അടുത്തതായിട്ട് ഫോം ബോർഡ് എടുക്കണം. ഇതിലാണ് നമ്മൾ താജ്മഹൽ പണിയാൻ പോകുന്നത്. ഉള്ളിൽ വെക്കേണ്ട സാധനത്തിൻ്റെ അളവനുസരിച്ച് നമ്മൾ ബോക്സ് 6 കഷ്ണങ്ങളാക്കി മാറ്റണം. അത് കൂട്ടി ഒട്ടിക്കലാണ് പിന്നീടുള്ള ടാസ്ക്. നമ്മൾ ഗ്ലൂ വെച്ചിട്ട് സൂക്ഷ്മതയോടെ വേണം ഒട്ടിക്കാൻ, ഇല്ലെങ്കിൽ അത് അവിടെ ഇവിടെയൊക്കെ കുടുങ്ങി നാശകോശമാവും, പറ്റിപ്പിടിച്ച് അത് പറിച്ചെടുത്ത് പിന്നെ അത് കീറി പിന്നെ പറയേണ്ട കാര്യമില്ല. എല്ലാവരും ചോദിക്കും ഈ കസ്റ്റമൈസേഷൻ എന്താണ് ഇത്രയും പൈസ എന്ന്. ഈ ഒരു വീഡിയോ കണ്ട് അവസാനിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും ഈ കസ്റ്റമൈസേഷൻ്റെ പാടെന്താന്ന്. പൈസയിലുപരി ഒരുപാട് വർക്ക് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണിത്. എന്ന് വെച്ച് നമ്മൾ ഒരുപാട് പൈസയൊന്നും അവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറില്ല. മാക്സിമം നമ്മൾ എക്സ്പെൻസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. അതിലൊക്കെ ഉപരി കസ്റ്റമർക്ക് എന്താണോ ആവശ്യം അതുപോലെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ വർക്കിന് പിന്നിലും ഹാർഡ് വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു 3 വയസ്സുകാരൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു ഹാമ്പർ വർക്കാണിത്. കസ്റ്റമർ നമ്മുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു ആളൊരു സ്പൈഡർമാൻ ഫാനാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രിഫറൻസ് അയച്ചു തന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു ബോക്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മുടെ മാക്സിമത്തിൽ നമ്മൾ ആ ബോക്സ് നന്നായിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അതിനേക്കാളുപരി നമ്മുടെ കുട്ടി കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് കേട്ടപ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം ബബിൾസ് കയറാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഞാൻ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഓരോ വർക്കും കംപ്ലീറ്റ് ആവുന്നതും കംപ്ലീറ്റ് ആക്കുന്നതും. എൻ്റെ മാത്രം അധ്വാനം ആയിരുന്നില്ല ഈ ഒരു കസ്റ്റമൈസേഷന് പുറകിൽ. 2 പേര് ക്യാമറയ്ക്ക് അപ്പുറത്തും ഉണ്ടായിരുന്നു, 2 അനിയന്മാർ. ഞങ്ങൾ 3 പേരും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ബോക്സ് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുത്തത്. ഒരുപാട് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായി കാണും ഞാൻ എത്രത്തോളം എഫേർട്ട് എടുത്ത് ഒരുപാട് സമയം പിടിച്ചിട്ടാണ് ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് എന്നുള്ളത്. ഈ സ്റ്റിക്കർ 4 വശത്തേക്കും നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ പറഞ്ഞു പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതിനോടൊപ്പം മാസ്കിൻ ടാപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഫുള്ളി നന്നായിട്ട് ഒട്ടിച്ചു വെച്ചത്. തീമും അതേപോലെ നെയിമും നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. ഇതാണ് നമ്മുടെ ബോക്സിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്.